MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം 2024 ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. 1-ാം തീയതി അമാവാസി, 7-ാം തീയതി വിഷ്ണു സപ്തമി, 11-ാം തീയതി ഗുരുവായൂർ ഏകാദശി, 13-ാം തീയതി പ്രദോഷവ്രതം, 15-ാം തീയതി പൂർണിമ, 19-ാം തീയതി ചതുർത്ഥി, 26-ാം തീയതി സഫല ഏകാദശി, 28-ാം തീയതി പ്രദോഷവ്രതം, 29-ാം തീയതി മാസ ശിവരാത്രി, 30-ാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 28-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ 15-ാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ 27-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്.
ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ 7-ാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ശനി ഇപ്പോൾ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ശനിയുടെ സ്ഥിതി നല്ലതായതിനാൽ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നതിനാൽ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ പുലർത്തണം. കൃത്യസമയത്ത് മരുന്നുകൾ കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പുകളും മറ്റും ചെയ്യുക, എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി മുതൽ നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഡിസംബർ 28-ാം തീയതി വരെ ഈ സമയം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകുന്നതും അത് കാരണം പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. നേരത്തെ മുതൽ പ്രേമബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി വീണ്ടും പഴയ രീതിയിൽ സ്ഥിതിഗതികൾ ആകുന്നതായിരിക്കും. എങ്കിലും രണ്ടിൽ ശനി നിൽക്കുന്നതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു സോഫ്റ്റ്നെസ് വരുത്തേണ്ടത് ആവശ്യമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് അത്ര ശുഭകരമല്ല. ചൊവ്വ ഡിസംബർ 7-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ മാസം ദമ്പതികൾ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ ഇടയുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഇടയ്ക്ക് വിള്ളലുകൾ വരുത്തുന്നതായിരിക്കും. അതിനാൽ നന്നായി ആലോചിച്ച് സൗമ്യതയോടെ വേണം തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച പങ്കാളിയെ കണ്ടെത്തുവാൻ പ്രതീക്ഷിച്ചതിലും അല്പം കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനം ആയ 11-ലാണ്. ഇവിടെ സൂര്യനുമൊത്ത് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും സെലക്ഷൻ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യതകളുണ്ട്. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. 10-ാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി മുതൽ നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഡിസംബർ 28-ാം തീയതി വരെ ശുക്രൻ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. കരിയറിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എല്ലാ കാര്യങ്ങളും സമയത്ത് പൂർണ്ണമാക്കുന്നതും അത് കാരണം മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതുമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും എഞ്ചിനീയറിങ്, IT, computer, marketing ഫീൽഡിലുള്ളവർക്ക്. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. നന്നായി പരിശ്രമിച്ചാൽ പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും പാർട്ട്ണർഷിപ്പിലുള്ളവർ ഈ സമയത്ത് ഏത് തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. അതുപോലെ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയും ഉണ്ടായിരിക്കണം. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് ലാഭകരമായിരിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അതിനെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഇതാണ് മകരം രാശിക്കാരുടെ ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.